പോകാൻ സാധ്യതയുണ്ട്. കാരണം ഞങ്ങൾ രണ്ടുപേരും സിമിലർ മൈൻഡഡ് ആയിട്ടുള്ള സെയിം ഏജ് കാറ്റഗറിയിലുള്ള ആളുകളാണ്. എത്രയൊക്കെ പറഞ്ഞാലും അവിടെ മനസ്സിന്റെ അകത്ത് ഹോർമോണൽ
ഇങ്ങനെ വെളിയിലിറങ്ങിയിട്ട് ഇങ്ങനെ സ്വയം വെളുപ്പിച്ച് നാറാനും വേണം ഒരു യോഗ. ആ യോഗം നിനക്ക് നന്നായിട്ടുണ്ട്. ഇങ്ങനെ കിടന്ന് നാറാൻ എടാ നാണമില്ലടാ നിനക്ക്, നിനക്ക് ഉളുപ്പില്ലടാ. മാറി ഓടി ഓടി നടന്ന് നീ ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ടല്ലോ, നിനക്ക് ലെവലേശം ബോധമോ വെളിവോ ഉളുപ്പോ ഉണ്ടോ? എവിടെ അല്ലേ? നമുക്കെന്തിനു ഉളുപ്പല്ലേ? അവരായത്തനെല്ലാം കാണിച്ചു വെച്ചിട്ട് പിന്നെ എന്തിനാ നമുക്ക് ഉളുപ്പ് എന്നല്ലേ നീ ചോദിക്കണേ? ആ സാധനം തന്നെയാണ് നിനക്ക്. നീ അങ്ങ് നന്നായിട്ട് വൈറ്റ് വാഷ്, നീ ബക്കറ്റ് നിറച്ചു കൊണ്ടുപോയി പെയിന്റ് അടിക്കുകയാണ്. പക്ഷെ വെളുക്കത്തില്ല മോനെ, വെളുക്കത്തില്ല. ജനങ്ങൾ പൊട്ടന്മാരല്ല. ഈ ഇന്റർവ്യൂ ഗ്ലോബൽ മലയാളത്തിൽ വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ എൻ്റെ മോനെ ഇവന്റെ കുറെ കോമഡി സാധനങ്ങളുണ്ട്. ആ സാധനങ്ങൾ ഞാൻ ഇവിടെ കേൾപ്പിക്കാം. എന്തായാലും നമുക്ക് ഒരു അരുവേ അങ്ങ് തുടങ്ങാം. അറബിക്കളമ്മ,
അണ്ടർസ്റ്റാൻഡിങ്സിന്റെയും അല്ലെങ്കിൽ നോറയുടെ ഗെയിം പ്ലാൻ ആവാം, എനിക്ക് അറിഞ്ഞൂടാ അത് എന്താന്ന്. അത്രയും ഇമോഷണൽ ആവേണ്ട ഒരു കാര്യം ഉണ്ടോന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇപ്പൊ പുറത്ത് ഞാൻ വന്ന് പറഞ്ഞു, അതായത് ഭക്ഷണം നിഷേധിച്ചവൻ അല്ലെങ്കിൽ ക്രൂരൻ, മനുഷ്യത്വമില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ടാഗുകൾ വന്നിട്ടുണ്ട്. നോറയുടെ അടുത്ത് ഞാൻ ആകെ പറഞ്ഞത്, നോറെ ഈ ഉരുള നീ ഇപ്പൊ കഴിക്കരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഭക്ഷണം നീ കഴിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ
എടാ നാറി, നിനക്ക് നാണമുണ്ടാ? നിനക്ക് നാണമുണ്ടാ? നീ ഈ ഉരുള കഴിക്കരുതെന്നാ പറഞ്ഞിട്ട് എന്ത് നീ വാരി കൊടുത്തോണ്ടിരുന്നതാ കഴിക്കല്ലെന്ന് പറയാൻ? നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടാടാ? നിനക്ക് കുറച്ച് ഉളുപ്പുണ്ടാ? നോറ നമ്മൾ പൊട്ടന്മാരല്ലേ കണ്ടോണ്ടിരിക്കണമാര്, നമ്മളന്ന് കണ്ടോണ്ടിരുന്നതാ. നോറ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോ ഞാൻ എന്റെ പവർ ഉപയോഗിച്ച് പറഞ്ഞു നോറ മറ്റേ അനങ്ങരുത്, എന്നിട്ട് മറ്റേ കഴിക്കരുത് എന്ന് നീ പറയുന്നുണ്ട്. അവൾ അതുപോലെ മൈൻഡ് ചെയ്യാതെ അവളിരുന്ന് കഴിക്കുന്നുണ്ട്. അത് നിനക്ക് കുറച്ചെങ്കിലും ഒരു അന്തസ്സും ബോധവും ഉണ്ടെങ്കിൽ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ അടുത്ത് ഒരിക്കലും നീ പറയില്ല. ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏത് ദേവേന്ദ്രൻ ഇറങ്ങി വന്നാലും അനങ്ങരുത്, കഴിക്കുന്ന കണ്ടിന്യൂ ചെയ്യണം എന്നാണ് പറയുന്നത്. നീ ചെയ്തതോ? എന്നിട്ട് നീ ന്യായീകരിക്കണം. ഒരു ഉരുള നിന്റെ ഞാൻ സത്യം ഗബ്രി, നീ ഞാൻ എനിക്കിതിൽ ലിമിറ്റേഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ നിന്റെ വായിരിക്കുന്ന നല്ല പൊളിച്ച വാക്കുകൾ കേൾക്കുമായിരുന്നു. നീ അമ്മാതിരി സംസാരമാണ് നീ സംസാരിക്കണം. വന്നിരുന്ന് വെളുപ്പിൽ ഇപ്പൊ നോറയ്ക്കായ കുറ്റം. നാറി പരിപാടി കാണിച്ചു വെച്ചിട്ട് ഇപ്പൊ ഒരുമാതിരി ആഹാരം കഴിക്കുന്ന അത് ഞാൻ നിനക്ക് അത് ഞാൻ പറഞ്ഞാ ശരിയാവൂലടേ, ശരിയാവൂല. ബാക്കി കേൾക്കാം. ഇവനെ ഞാൻ ഇന്ന് ഇവൻ എവിടെയൊക്കെ ഓടി നടന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നു ഞാൻ വലിച്ചു കീറിക്കൊണ്ടിരിക്കും. ബാക്കി കേൾക്കാം.
പ്ലേറ്റിൽ വിളമ്പി കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പോയിരിക്കാൻ പറഞ്ഞത്. പക്ഷെ ആ കുട്ടി അത് വിചാരിച്ചതാണ്, അയ്യോ ഇവൻ എന്നോട് ഭക്ഷണം കഴിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ തന്നെ പവർ റൂമിന്റെ അധികാര ഇത് വന്ന സമയത്ത് ഞാനാണ് അത് വായിച്ചത്. അത് വായിച്ചതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ട്, ആര് എപ്പോൾ എന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള അവകാശം പവർ റൂമിനുണ്ടെന്ന്.
എടാ നാറി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാ. പ്ലേറ്റിൽ വിളമ്പി കൊടുത്തപ്പോഴാണ് നീ അവളടുത്ത് എണീറ്റ് ഇത് കഴിക്കരുതെന്ന് പറഞ്ഞത്? അല്ലല്ല, അവള് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴല്ലേ നീ പറഞ്ഞു. പിന്നെ പവർ റൂമിൽ നിനക്ക് അധികാരം ബിഗ് ബോസ് തന്ന ആരെന്ത് കഴിക്കണം കഴിക്കണ്ടെന്ന് തീരുമാനിക്കണം. ഓക്കെ, തന്നു കാണും, എനിക്കറിയില്ല, ഞാൻ വായിച്ചു നോക്കിയില്ല.
പക്ഷെ കഴിച്ചോണ്ടിരിക്കണവനെ എണീപ്പിച്ച് വിടാൻ അവിടെ നിനക്ക് ഒരു അധികാരം തന്നില്ലല്ലോ. തന്നടാ നാറി. നീ ചുമ്മാ ആവശ്യമില്ലാത്ത പറയല്ലേ ഗബ്രി. നീ ഭയങ്കര ഭയങ്കര ഫ്ലോപ്പാന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രീം ലെവൽ ഫ്ലോപ്പാണ്. ഇപ്പം ബിഗ് ബോസിന്റെ തലയിലായ കുറ്റം. ബിഗ് ബോസ് നിനക്ക് അവിടെ ചിലപ്പോൾ അധികാരം തന്നെയാണ്. അതായത് ഓരോരുത്തർക്ക് എന്ത് ഫുഡ് കൊടുക്കണം കൊടുക്കണ്ട എന്നുള്ള തീരുമാനമായിരിക്കും. നീ അതിനെ വളച്ചൊടിച്ച് പവർ റൂമിലായോണ്ട് എനിക്ക് നിനക്ക് അധികാരം തന്നെന്ന്. അത് എവിടത്തെ ന്യായോടാ? അവ എവിടത്തെ ന്യായമാണത്? ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നവന്റെ മുൻപിൽ ആഹാരം കഴിക്കരുത്, നിർത്തി വെച്ചിട്ട് എണീറ്റ് പോകാനാണ് നീ പറഞ്ഞത്. അതാണ് നീ നോറയെടുത്ത് പറഞ്ഞത്. ആ സാധനം നിനക്ക് എങ്ങനെ പവർ റൂമിൽ നിന്നും മറ്റേ അധികാരം തന്നെന്ന് നീ പറയുന്നത്? നീ വളച്ചൊടിക്കാൻ നോക്കല്ലേ മോനെ, വലിച്ച് കീറി ഒട്ടിക്കും, പിഴിഞ്ഞെടുക്കാനുള്ള കലിപ്പാണ് എനിക്ക് വരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ജനങ്ങൾക്ക്, ഒരുപാട് പേര് എൻ്റെ കമന്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് പറയാനുള്ളതാണ് ബ്രോ പറയുന്നതെന്ന്. അത് സത്യം തന്നെയാണ്. എനിക്ക് ഞാനൊരു കണ്ടന്റിന് വേണ്ടിയിട്ടല്ല നിന്നെ ഇങ്ങനെ സംസാരിക്കുന്നത്. എനിക്ക് അത്രയ്ക്ക് എനിക്ക് മറ്റേ കുരു പൊട്ടി നിന്നിട്ടാണ് ഞാൻ നിനക്കെതിരെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. മനസ്സിലായേ? അത്ര കലിപ്പാ നിന്നെ കാണുമ്പോ എനിക്ക്. ബാക്കിയേക്കാം.
എന്നെ ഭയങ്കര നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഷോ അല്ല ഞാൻ പറയണേ, പുറത്താണെങ്കിലും ക്യാമ്പയിനുകളും പരിപാടികളും നടന്നിട്ടുണ്ട്. അതായത് ഭക്ഷണം നിഷേധിക്കാത്തവൻ, മറ്റേ മെട്രോ പില്ലറിൽ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട് എൻ്റെ മറ്റേ ചങ്ങമ്പുഴ പാർക്കിൽ, അതിൽ കൊടുക്കുന്ന ഡയലോഗ് ഇന്ന് രാത്രി നീ ഭക്ഷണം കഴിക്കില്ല എന്ന്.
ആ, കണ്ടിട്ടുണ്ട്.
അത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ട് അത് മാത്രം എടുത്ത് പോസ്റ്റർ അടിക്കണമെങ്കിൽ ആ നെഗറ്റീവ് പബ്ലിസിറ്റീനെ ക്യാഷ് ഔട്ട് ചെയ്യാണെന്ന്.
ഉം.
എടാ നാറെ, നിന്നെയൊക്കെ നെഗറ്റീവ് ആക്കിയിട്ട് നമുക്ക് എന്തോന്ന് കിട്ടാണ്ടേ? നിന്നെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി ക്യാമ്പയിൻ നടക്കണം. നീ ആരുടെ പ്രധാനമന്ത്രി? ഇല്ലല്ലേ, ഒരു വാണം അവിടെ കൂടി തെണ്ടി തിരിഞ്ഞ് ആവാൻ തന്നെയല്ല. ബിഗ് ബോസിൽ പോയപ്പോ നീ എന്തോ മറ്റേ സ്റ്റാർ വാല്യൂ കിട്ടിയ സംഭവം പോലെ നീ അങ്ങ് പള്ളു കാണിക്കണല്ലേ. അവിടെ കൂടി തിരിഞ്ഞിറങ്ങി കിടന്നല്ലേ. നിന്നെ അങ്ങ് നെഗറ്റീവ് ആക്കിയിട്ട് നമ്മൾ ക്യാമ്പയിൻ ചെയ്യണമല്ലോ. ക്യാമ്പയിൻ, ആ ക്യാമ്പയിൻ ചെയ്യാൻ പറ്റിയ മോന്തയും പിന്നെ അച്ഛാ ഇരിക്കണ്, ക്യാമ്പയിൻ ചെയ്യാൻ പറ്റിയിരിക്കണ്, വിളിച്ചിരിക്കണ്. അയ്യോ ക്യാമ്പയിൻ പണി ക്യാമ്പയിൻ. നീ കാണിക്കുന്ന ഓരോ അപരാധിത്തനങ്ങളും ഓരോ മറ്റേ അടുത്ത പരിപാടികളും ഈ ഫുഡിന്റെ കേസ് ഉൾപ്പെടെ കാണിച്ച പരിപാടികളാണ് വിമർശിച്ചത്. നീ കാണിച്ചിട്ടുള്ളതിൽ ഒറ്റ നിലപാട് നിനക്ക് പുറത്തിറങ്ങിയിട്ടുമില്ല, അകത്തിരുന്നപ്പോഴുമില്ല. ഒറ്റ സ്റ്റേറ്റ്മെന്റ് വളരെ റോങ് ആയിട്ടുള്ള വളരെ മോശമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് നീ അവിടെ കാണിച്ചുകൊണ്ടിരുന്നത്. അതാണ് എക്സ്പോസ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിച്ചത്. അല്ലാതെ നിന്നെ ക്യാമ്പയിൻ ചെയ്യാൻ പറ്റിയ സാധനം. അയ്യാ ക്യാമ്പയിനിങ് നടക്കണമല്ലോ, ക്യാമ്പയിനിങ്. നിനക്ക് ഉളുപ്പുണ്ടാടാ ഇങ്ങനെയൊക്കെ പറയാൻ? അയ്യോ ബാക്കി കേക്കാം.
At the end of the day we are victims.
ഉം, അതെ.
അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ചാണ് അതിൽ ബേസിക്കലി ഉള്ളത്. ഇനി പബ്ലിസിറ്റി is good publicity എന്ന് ഞാൻ പറയാൻ കാരണം എനിക്കറിയാം, എന്നെ അറിയാവുന്നവർക്കറിയാം, I am not a bad person. At the end of the day I am not a bad person. അതിൻ്റെ അകത്ത് എന്ത് കാണിച്ചു കഴിഞ്ഞാലും ആൾക്കാർ വെറുത്ത് കഴിഞ്ഞാലും എന്നെ അടുത്തറിഞ്ഞാൽ, എനിക്കൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ എന്നോട് സംസാരിച്ചാൽ അതാണ് ഇപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ നടന്നത് ബേസിക്കലി.
ഉം, തീർച്ചയായും.
ഞാൻ ഒരു പ്രാവശ്യം സംസാരിച്ചത് തന്നെ ആൾക്കാർക്ക് വ്യത്യാസം വന്നു. ഒരുപാട് ഒരുപാട് പേര് അയ്യോ ഈ ചെക്കൻ ഇങ്ങനെയായിരുന്നോ എന്നുള്ളത് ചോദിക്കുന്നത് ഞാൻ തന്നെ കമന്റ് സെക്ഷനിൽ കാണുന്നുണ്ട്.
എവിടെ ഞാൻ കണ്ടില്ല ഈ കമന്റ് സെക്ഷനിൽ നിന്നെ ഈ ചെക്കൻ ഇങ്ങനെ ആയിരുന്നു, ഇവ ഇങ്ങനെ ആയിരുന്ന ഈ സാധനമായിരിക്കും ഇതിനെ നീ വളച്ചൊടിച്ചത്, ഇങ്ങനെ ആയിരുന്ന ഇവനൊക്കെ എന്നായിരിക്കും ജനങ്ങൾ ചോദിച്ചത്. അല്ലാതെ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ കമന്റ് ഒന്നും കണ്ടിട്ടില്ല. ഞാൻ നിന്റെ ഇൻസ്റ്റയിൽ നിന്റെ ലാസ്റ്റ് പോസ്റ്റിൽ നീ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള പോസ്റ്റിൽ ഞാൻ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്, എടുത്ത് നോക്ക്.
അയ്യോ, ജനങ്ങൾ ഇങ്ങനെ ആയിരുന്നു ഈ ചെക്കൻ, അയ്യോ പാവമായിരുന്നു. പിന്നെ ജനങ്ങൾക്ക് അത്ര ബോധമില്ലാതെ നടക്കല്ലേ നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ. അയ്യോ, സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ സാധനം. അയ്യോ ജുജുജു ആവേടാ നീ, കുഞ്ഞാവയാ പൊടിയാ നീ അടിസാക്കെ ബാക്കിയാക്ക.
വലിയ സാധനം ജാസ്മിൻ ഗബ്രി തമ്മിലുള്ള റിലേഷൻഷിപ്പാണ്. ആ റിലേഷൻഷിപ്പിനെ ഇപ്പോഴും തോന്നുന്നു ക്ലാരിറ്റി ഇല്ലായ്മ ആണ്, ക്ലാരിറ്റി എന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്.
ഒരു ക്ലാരിറ്റി ഇല്ലായ്മയില്ല, അതിൽ ക്ലിയർ ആയിട്ടുള്ള ക്ലാരിറ്റി ഉണ്ട്. അത് ഞങ്ങൾ തമ്മിലുള്ളത് ഏറ്റവും ഡീപ്പായിട്ടുള്ള ഏറ്റവും ബേസ് ലൈനിലുള്ള സൗഹൃദ ബന്ധം തന്നെയാണ്. അതിന്റെ അകത്ത് വെച്ച് നമുക്ക് പല ഇമോഷൻസും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അതൊരു ഗെയിം പെർസ്പെക്റ്റീവിലല്ല അത് കാണുന്നത്, അതൊരു ഹ്യൂമാനിറ്റി അല്ലെങ്കിൽ ഒരു ഹ്യൂമൻ പെർസ്പെക്റ്റീവിലാണ് അത് കാണുന്നത്. രണ്ട് ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആളുകൾ, രണ്ട് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ആളുകൾ, രണ്ട് എന്താ പറയുക ഒത്തുചേർന്ന് പോകുന്ന ആളുകൾ ഒരുമിച്ചൊരു റൂമിൽ വന്നാൽ അവർ ഒരുപാട് ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ നാച്ചുറലി അവരുടെ ഉള്ളിലൊരു ഇമോഷൻ വരും. വിവാഹം കഴിഞ്ഞവരായിക്കോട്ടെ, റിലേഷൻഷിപ്പിലുള്ളവരായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, മനുഷ്യനാണെങ്കിൽ ഇമോഷൻസ് ഇന്നെവിറ്റബിൾ ആണ്. അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളതിലാണ് മൊറാലിറ്റി വരുന്നത്.
നിന്റെ ഹ്യൂമാനിറ്റി മൊറാലിറ്റി എടുത്ത് നീ ചുരുട്ടി വെച്ചോ. നിനക്ക് ഫ്രണ്ട്ഷിപ്പ് അല്ലേ ഇത്? നീ ഇനി മേലെ നീയൊക്കെ രണ്ടും കാണിച്ചത് ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ കോണം നീ കാണാം, മനസ്സിലായ? കാണിക്കാൻ പാടില്ലാത്ത ശുദ്ധ പോക്കൃത്തനോ അപരാധിതനോ കാണിച്ചിട്ട് അവസാനം ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ്. ഇതാണോ ഫ്രണ്ട്ഷിപ്പ്? ഇത് നാളത്തെ തലമുറ കണ്ടു വളരുന്ന നിന്റെ ഈ ഓഞ്ഞ ഈ മറ്റേ പരിപാടി ഇത് ഫ്രണ്ട്ഷിപ്പ് എന്ന് കണ്ട് തലമുറ വളരണം അല്ലേ? അടുത്ത് നിന്റെ ഹ്യൂമാനിറ്റി മൊറാലിറ്റി ഒക്കെ എടുത്തോണ്ട് നീ എന്തോ കുറെ ഇംഗ്ലീഷ് വാക്കും പഠിച്ചു വെച്ചിട്ട് കയറി വിളമ്പണം. നീ കുറെ ദിവസമായി നിന്റെ ഇന്റർവ്യൂ. നിനക്ക് പറ്റുമെങ്കിൽ ജോണേണ്ട നീ എൻ്റെ അടുത്ത് വാ, നിന്റെ ഹ്യൂമാനിറ്റി മൊറാലിറ്റി എല്ലാം ഞാൻ വലിച്ചു കീറി ചവറി ഒട്ടിച്ചു തരാം. അവന്റെ ഹ്യൂമാനിറ്റി മൊറാലിറ്റി മേലെ നിന്നെ ഇനി ഇന്റർവ്യൂവിന്റെ ഏരിയ കണ്ടോളൂ. ഫ്രണ്ട്ഷിപ്പ് പോലും ഫ്രണ്ട്ഷിപ്പ്. എന്നിട്ട് നീ എന്തോന്ന് പറഞ്ഞാൽ രണ്ട് ആണും പെണ്ണും മറ്റേ ആണും മറിച്ചതാണ്. എടാ, നീ കെട്ടാൻ പോണ പെണ്ണ് അല്ലെങ്കിൽ നീ കെട്ടിയ പെണ്ണ് വേറൊരുത്തൻ്റെ കൂടെ പോയിട്ട് ഇതുപോലെ കാണിച്ചു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും? ആ അതാ അവളും അവനും കൂടി ഒറ്റയ്ക്ക് റൂമിൽ പെട്ടുപോയപ്പം എന്തൊക്കെ ചെയ്തു പോയടെ, അത് കുഴപ്പമില്ലെന്ന് അവള് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അത് അക്സെപ്റ്റ് ചെയ്യൂ? നീ അത് അക്സെപ്റ്റ് ചെയ്യാടാ നാറി എന്നേ എനിക്ക് ചോദിക്കാവുള്ളൂ. ഞാൻ ഓപ്പൺ ആയിട്ട് ചോദിക്കുകയാണ്, ഓപ്പൺ ചലഞ്ചാണ് ചെയ്യണം. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ നീ എനിക്കൊരു ഇന്റർവ്യൂ, മനസ്സിലായ? ആ അവന്റെ ഒരുമാതിരത്തെ മറ്റേടത്തെ വർത്താനങ്ങളവൻ വിളിച്ച് പറയുന്നത്. നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കൂടാ ഗബ്രി? മനുഷ്യനായ കുറച്ച് ഉളുപ്പ് വേണം. അത് ലെവലേശം എവിടെ കൂടിയും താണ്ടിയിട്ടില്ലാത്ത ഒരുത്തനാണ് നീ. 100% ഫേക്ക് പേഴ്സൺ. ഫ്രണ്ട്ഷിപ്പ് പോലും കാണിക്കാൻ പാടില്ല. നീ പിച്ചിയതും മാന്തിയതും നുള്ളിയതും കടിച്ചതും മറ്റതും വലിച്ചതും നിന്റെ ഡബിൾ മീനിങ് സെക്ഷുവൽ ടോക്കും എല്ലാം കഴിഞ്ഞിട്ട് നിനക്ക് അവസാനം അത് ഫ്രണ്ട്ഷിപ്പിന്റെ ഡീപ്പാണെന്നും പിന്നെ നിന്റെ ഹ്യൂമാനിറ്റി മൊറാലിറ്റി മറ്റേ റൂമിൽ ഒറ്റയ്ക്ക് പെട്ട് കഴിഞ്ഞാൽ നിനക്ക് മറ്റേ ഇളവൊന്നും അവിടെ ഒരാൾക്കും ഇല്ലല്ലോടാ ഒരു പ്രശ്നം. നിനക്ക് മാത്രം നിന്റെ ഹോർമോണിന്റെ ഞരമ്പ് വിട്ട് കിടക്കണം, ബാക്കി ആർക്കും ഇല്ലാത്തൊരു പ്രശ്നം നിനക്ക് അവൾക്ക് മാത്രം എന്തോന്ന് അവിടെ? നീയൊക്കെ രണ്ടും മാത്രം ഇങ്ങനെ കാണിക്കേ, വേറെ ആർക്കും ഒരു ഞരമ്പിന്റെ പ്രശ്നമില്ലല്ലോ. നിനക്കൊക്കെ രണ്ടും ഞരമ്പ് വിട്ട് കിടക്കണ.
എന്റെ വായിരിക്കണൊന്നും കേക്കല്ലേ ഗബ്രി, ചുമ്മാ വന്നിരുന്ന് വെളുപ്പിക്കണ്. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞതിന് എന്റെ മോനെ എന്റെ വായിരിക്കണ പോലെ നീ കേക്ക്. ഇത് ഇമാതിരി പരിപാടി കാണിച്ചു വെച്ചിട്ട് ഫ്രണ്ട്ഷിപ്പ് പോലും.
കാര്യമാണ് ക്ലാരിറ്റി ഇല്ലായ്മയാണ് എന്റെ ക്ലാരിറ്റി.
അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ
അതുപോലെ തന്നെ ജാസ്മിൻ പറഞ്ഞ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഞങ്ങൾ തമ്മിൽ പ്രണയിക്കപ്പെടാൻ സാധ്യതയുണ്ട്, പക്ഷെ ഞാൻ അതിനെ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇതൊക്കെ.
എക്സാക്ട്ലി
പക്ഷെ ആളുകൾ ഇങ്ങനെയല്ല, നമ്മൾ സാധാരണ ഓഡിയൻസ് ആണ്.
അതാ ഞാൻ പറഞ്ഞത്, പറഞ്ഞതിന്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ പറഞ്ഞത് ആളുകൾ പെർസീവ് ചെയ്തതിന്റെ പ്രശ്നമാണ്. പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഇത് പ്രണയത്തിലേക്ക് പോകാം, പക്ഷെ ഞങ്ങൾക്ക് അതിലേക്ക് പോകാൻ താല്പര്യമില്ല, കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഡിഫറെന്റ് ആയിട്ടൊരു ലൈഫ് ഉണ്ട്. ഉദ്ദേശിച്ചതിന്റെ ബേസിക് ക്ലാരിറ്റി ഇതാണ്. അതായത് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരുമിച്ച് വന്നാൽ, ഇത്രയും പ്രഷർ വന്നാൽ ചിലപ്പോൾ ഞങ്ങൾക്ക് കൈവിട്ട് ഒരു പരിധി കഴിഞ്ഞാൽ അതൊരു ഡിഫറെന്റ് ലോകം, അതൊരു ഫാന്റസി വേൾഡാണ്. അതിൻ്റെ അകത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് കൺട്രോൾ ചെയ്യാനോ നമ്മുടെ മനസ്സിനെ ഇത് ചെയ്യാനോ ഒന്നും ഭയങ്കര ടഫാ, ഡിഫിക്കൽട്ടാണ്. പ്രത്യേകിച്ച് കോർണർഡ് ആവുന്ന ആൾക്കാർ 10-17 പേര് നമ്മൾ
എടാ നേരെ നിന്റെ ഒരുമാതിരി മറ്റേടത്ത് വർത്താനം നീ പറയില്ലടാ. നിന്റെ ഫാന്റസി ലോകം മറ്റേതാണ് മറിച്ചതാണെന്ന് ഒരുപാട് അവിടെ ആർക്കും ഇല്ലാത്ത ഫാന്റസിയും കഴപ്പും നിനക്ക് മാത്രം എന്തോ, നിനക്കൊക്കെ മാത്രം. ഫാന്റസി ലോകം അവക്കാണെങ്കിൽ ഒരു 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 കോക്കനട്ടും ഇല്ല. പുറത്തൊരുത്തനുമായിട്ട് എൻഗേജ്മെന്റും കഴിഞ്ഞ് അവനുമായിട്ട് കല്യാണം ഫിക്സ് ചെയ്ത് വെച്ചിരുന്നിട്ട് അവനവരെ തേച്ചും കൊണ്ടാണ് വേറൊരുത്തൻ്റെ കൂടെ പോയിട്ട് മൊറാലിറ്റി മറ്റേ നിന്റെ ഹ്യൂമാനിറ്റിയും നിന്റെ മറ്റേ ഫാന്റസി ലോകവും അവർ ആർക്കും ഇല്ലാത്ത ഒരാൾക്കും വിട്ട് കിടക്കാത്ത ഞരമ്പ് നിനക്കൊക്കെ വിട്ട് കിടന്നിട്ട് അവസാനം നിന്റെ ഫാന്റസി ലോകം അല്ലേ ഗബ്രി? ഡേ മോനെ, പുന്നാര മോനെ, എന്റെ പൊന്നു മോനെ, നീ ഇനി ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഇറങ്ങില്ല. സത്യം ഞാൻ ചുമ്മാ എനിക്കൊരു കണ്ടന്റിന് വേണ്ടി ചെയ്യണല്ലേ. എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ അങ്ങോട്ട് പെരുത്ത് കയറുവാ നിന്റെ ഈ ഓരോ ആഭാസങ്ങൾ കാണുമ്പോഴും. സത്യം പറയാലോ, പിഴിഞ്ഞെടുക്കാനുള്ള കലിപ്പ് വരുന്നുണ്ട് ഗബ്രി. ഇത് ഒരുപാട് ജനങ്ങളെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. എല്ലാവർക്കും അതേ ഫീലിങ്സ് ആണ്. നീ ദയവ് ചെയ്ത് അല്ലെങ്കിൽ പറ്റിയ തെറ്റ് നീ അക്സെപ്റ്റ് ചെയ്യും, അല്ലാതെ ഒരുമാതിരി വന്നിട്ട് വെള്ളം അടിച്ച് ന്യായീകരിക്കാൻ നിൽക്കരുത്.
പോകാൻ സാധ്യതയുണ്ട്, കാരണം ഞങ്ങൾ രണ്ടുപേരും സിമിലർ മൈൻഡഡ് ആയിട്ടുള്ള സെയിം ഏജ് കാറ്റഗറിയിലുള്ള ആളുകളാണ്. എത്രയൊക്കെ പറഞ്ഞാലും അവിടെ മനസ്സിൻ്റെ അകത്ത് ഹോർമോണൽ സാധനങ്ങൾ നടക്കുമ്പോൾ മനസ്സിലൊരു ചെറിയ ഇമോഷൻസ് വരും. അത് വരരുത് എന്ന് ഞങ്ങൾ ആദ്യമേ തീരുമാനിച്ചത്.
നിന്റെ ഒടുക്കത്തെ ഹോർമോൺ, നിന്റെ കെട്ടാൻ പോണ പെണ്ണിനെ വേറെ അവനെങ്കിലും ഇതുപോലെ കൊണ്ടുപോയിട്ട് ഹോർമോണിന്റെ പ്രശ്നമായിരുന്നെന്ന് പറയുമ്പോ നീ പഠിക്കൂടാ. കാരണം നീയൊന്നും ഒരിക്കലും മറ്റൊരുത്തന്റെ വിഷമം മനസ്സിലാക്കത്തില്ല. ആ അഫ്സലിന്റെ വിഷമം നിനക്കറിയത്തില്ല. അവൻ ഇവള് കാരണം അവന്റെ ഇമേജിന് പറ്റിയ കോട്ടവും അവൻ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാക്കിയതും ഇവളൊരുത്തി കാരണമാണ്. ഇവള് നീയും കാരണം മാത്രമാണ് അവന്റെ ലൈഫ് ഇത്രയും സ്പോയിലായത്. അത് മനസ്സിലാക്കണം. എന്നിട്ട് നിന്റെ ഹോർമോണിന്റെ ചേഞ്ച് ദയവ് ചെയ്ത് നീ ഹ്യൂമാനിറ്റി മൊറാലിറ്റി മറ്റേ ഹോർമോണിന്റെ ചേഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഗബ്രി സത്യം പിഴിഞ്ഞെടുക്കാനുള്ള കലിപ്പുണ്ടേ. സത്യം നീ അല്ലെങ്കിൽ പറ്റി പോയെന്ന് പറഞ്ഞ് നീ അത് ആക്സെപ്റ്റ് ചെയ്തിരുന്നെങ്കിൽ നിനക്ക് ഇത്ര സീൻ വരത്തില്ലായിരുന്നു. നീ ഇത് ചുമ്മാ ആവശ്യമില്ല സ്വയമേ കയറി വെളുപ്പിക്കുകയാണ്. ജനങ്ങൾ കണ്ടോണ്ടിരിക്കണ നമ്മൾ പൊട്ടന്മാരോ ബോധമില്ലാത്തമാരൊന്നും അല്ല. അത് നീ ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കണം.
അങ്ങനെ ഒരു കംഫർട്ടബിൾ ലെവൽ ബ്രേക്ക് ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് വീട്ടിൽ നടന്നിട്ടില്ല. ഉമ്മ കൊടുത്താലും അതിൻ്റെ അകത്ത് ആരും കയറി ലിപ് ലോക്ക് ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾ ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫസ്റ്റ് ഓഫ് ഓൾ 24/7 മോണിറ്റേഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ വരുമ്പോൾ നമ്മുടെ മൈൻഡ് അലേർട്ട് ആയിരിക്കും. അത് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന രീതിയിലാണെങ്കിലും നമ്മൾ ഇരിക്കുന്ന രീതിയിലാണെങ്കിലും.
നിനക്ക് ഭയങ്കര അലർട്ടായിരുന്നു. അലർട്ടിന്റെ എക്സ്ട്രീം ലെവലിൽ നിന്നും കൊണ്ടല്ലേ നീ മൊത്തം കുഴപ്പം കാണിച്ച് കൂട്ടിയത്. നിനക്ക് ഭയങ്കര അലർട്ടായിരുന്നു. നിനക്ക് നല്ല അലർട്ടിന്റെ കുറവായിരുന്നു. 24x7. എടാ അവിടെ ആർക്കും ഒരൊറ്റ മനുഷ്യനില്ലാത്ത, എടാ അവിടെ ഒരു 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 ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു വാല്യൂ ഉണ്ട്. അതുപോലെ മനസ്സിലാക്കാൻ അറിഞ്ഞുകൂടാത്ത ഒരു വെറും ചീപ്പ് പേഴ്സൺസ് ആയി പോയല്ലോ നീ അവളും.
നീയോളും ഇത്രയും ചീപ്പ് ക്വാളിറ്റിയുള്ള രണ്ടെണ്ണം എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. ഇതിനേക്കാളും അന്തസ് അവിഹിതത്തിനുണ്ടാ, ഇതിനേക്കാളും അന്തസ് അവിഹിതത്തിന് ഉണ്ട്. മനസ്സിലായ? ഇതിനേക്കാളും എന്തുകൊണ്ടും അവിഹിതം എന്ന് പറയുന്ന ഒരു സാധനത്തിന് ഇതിനേക്കാളും അന്തസ്സുണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. നീ കാണിക്കുന്ന ഈ ചീപ്പ് ഡ്രാമയെക്കാളും അന്തസ് അവിഹിതത്തിനുണ്ട്. ഇത്രയും ഒരു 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 ക്വാളിറ്റി ഇല്ലാത്ത എൻ്റെ മോനെ 2% എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. രണ്ടിനും എക്സ്ട്രീം ലെവല് മൂത്ത് അടക്കുക. അതിന്റെ പ്രശ്നമാണ് ഈ കാണിച്ചു കൂട്ടിക്കൊണ്ടുവന്ന ഓരോന്നും. അവിടെ ഒരു പേഴ്സൺസും ഇല്ലല്ലോ, അവിടെ ഉള്ള ആർക്കും ഒരു ഹോർമോണിന്റെ പ്രശ്നവും ഒരു ഞരമ്പിന്റെ പ്രശ്നവും, നിനക്കൊക്കെ മാത്രം ഞരമ്പിന്റെ പ്രശ്നം. എന്നിട്ട് കണ്ടോണ്ടിരുന്ന ജനങ്ങൾക്കും കുറ്റം. നിന്റെയൊക്കെ ഞാൻ പറഞ്ഞ കൂടി ഇപ്പം ദേവേദ് ഗബ്രി, നീ ഒന്നുകിൽ നീ തെറ്റ് അംഗീകരിക്കുക, അല്ലെങ്കിൽ മേലാൽ നീ ഇന്റർവ്യൂ കൊടുക്കാതിരിക്കുക, നീ വാ തുറക്കരുത്, നിന്നെ ഏരിയ കണ്ടോല്ലേ നീ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.